അങ്ങനെ വീണ്ടും തേക്കിൻകാട് മൈതാനത്തേക്ക്, സൂര്യകാന്തിയിലേക്ക്, കലോത്സവത്തിന്റെ പ്രധാന വേദിയിലേക്ക് നമ്മൾ തിരിച്ചെത്തുമ്പോൾ നമുക്കിപ്പോ ഒരു കൊച്ചു മിടുക്കിയുണ്ട്.
യെസ്, ആ അങ്കത്തട്ടിൽ ഒരു പോരാളി ഇതാ നമ്മോടൊപ്പം ഉണ്ട്. ഇന്നിപ്പോ മോണോ ആക്ട് നടക്കാൻ പോകുന്നു, ഹയർ സെക്കൻഡറി സ്കൂൾ വിഭാഗം.
അല്ല, സാധാരണഗതി സേഫ് ഈ നടന്ന മത്സരങ്ങളാണ് നമ്മൾ കാണിക്കാറുള്ളത്. ഇന്ന് ഇതാ നടക്കാൻ പോകുന്ന ഒരു മത്സരം.
ഇതിന്ന് തട്ടിലേക്ക് കയറാൻ പോകുന്ന ഒരാൾ ദേ രാവിലെ കയ്യോടെ നമ്മൾ പിടികൂടി കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണ് പേര്?
ഉത്തര.
ഉത്തര. ഉത്തര മലബാറിൽ നിന്നാണ് ഉത്തര വരുന്നത്.
ആ, മലബാറിന്റെ കുട്ടിയാ.
കറക്റ്റ്.
അതാണ് മലബാറിന്റെ കുട്ടിയാണ്, വടകരയിൽ നിന്നാണ് അല്ലേ? ഏതാ സ്കൂൾ?
GHSS Puthur.
ഓ, Puthur സ്കൂളിന്റെ അഭിമാനമാണ്.
അപ്പൊ
അപ്പൊ നമുക്ക് മോണോ ആക്ട് ആണ് അല്ലേ? അപ്പൊ മോണോ ആക്ട് നമുക്കൊന്ന് കാണാം.
ഇന്ന് ആ തട്ടിൽ കയറാൻ പോകുന്ന മോണോആക്ടിന്റെ പ്രധാനപ്പെട്ട ചെറിയൊരു കഷ്ണം നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി.
പൂമാതൈ പൊന്ന ആരാ ആരാ എന്തിനാ ആരാ എന്തിനാ എന്തിനാ എന്റെ കഴുത്ത് പിടിക്കുന്നേ? വിട് എന്നെ, വിട് എന്നെ, വിടാണ് പറഞ്ഞ് വിട്. ജാനകി വേണ്ട. വയറും തലയും കീറി മുറിച്ച് മോർച്ചറീന്റെ വെറും നിലത്ത് വെള്ളം പുതപ്പിച്ച് കിടത്തുന്ന എന്റെ ശവം എനിക്ക് കാണണ്ട, എനിക്ക് വേണ്ട. ആര് പറഞ്ഞാലും ഞാനത് വിശ്വസിക്കൂല. എന്റെ തീയെ തൂങ്ങിയതല്ല, തൂക്കിയതവനെ. കുട്ടപ്പ പറടാ, ഇനി നീ നേര് പറ.
ഓ,
വാവ്, ഞാൻ കണ്ണിലേക്ക് നോക്കുമായിരുന്നു, കണ്ണൊക്കെ ചുവന്ന് നിറഞ്ഞ ആ ഒരു രോഷവും സങ്കടം.
എല്ലാ ഭാവങ്ങളും ആ ചെറിയ സമയം കൊണ്ട് മിന്നി മറഞ്ഞു.
അതെ അതെ അതെ, സൂപ്പർ ആയിരുന്നു കേട്ടോ.
അപ്പൊ അഭിനയത്തോടാണ് താല്പര്യം ഉത്തരയ്ക്ക് അല്ലേ?
ആ, ഇഷ്ടമാണ് അഭിനയിക്കാൻ.
താല്പര്യം എന്ന് പറഞ്ഞാൽ എത്ര വരെ പോകാനാണ് ഇപ്പോ ആഗ്രഹം?
ചെറിയൊരു സിനിമയിലല്ലേ അഭിനയിക്കാൻ.
ആ ചെറിയൊരു സിനിമ, അധികം ഒന്നുമില്ല, ചെറിയൊരു സിനിമ.
ചെറിയൊരു സിനിമയിൽ അഭിനയിക്കണം എന്നുള്ള ഞങ്ങൾക്കത് കണ്ടപ്പോഴേ തോന്നി.
നേരത്തെ എന്തെങ്കിലും അഭിനയിച്ചിട്ട് ഇതുണ്ടോ?
18+ ചെറുതായിട്ട് മുഖം കാണിച്ചു, അതത്രേ.
ചെയ്തു. ആ
ഹൈസ്കൂൾ വിഭാഗം മത്സരിച്ചായിരുന്നു, വന്നായിരുന്നു കലോത്സവത്തിന് വന്നു.
ആ, ഇതിപ്പോ എന്റെ തുടർച്ചയായിട്ട് നാലാമത്തെ തവണയാണ്.
ഓ ഗ്രേറ്റ് ഗ്രേറ്റ്.
8th സ്റ്റാൻഡേർഡിൽ നിന്ന് കൊറോണ ആയതുകൊണ്ട് കലോത്സവം ഇല്ലായിരുന്നു.
അതെ അതെ അതെ, ഓക്കെ.
ഞാൻ 9th മുതൽ +2 വരെ ലാസ്റ്റത്തെ വർഷം.
അപ്പൊ ഓ, അതിന്റെ ഒരു സങ്കടം കൂടി ഉണ്ടല്ലേ, മിസ് ചെയ്യോ?
ഉറപ്പായിട്ടും ഈ ഒരു സമയമാകുമ്പോഴാണ് കൂടുതൽ വിഷമം ഉണ്ടാവുക.
മോണോ ആക്ട് മാത്രമാണോ പങ്കെടുക്കാറ് വേറെ?
ഞാൻ ഒരു വർഷം നാടോടി നൃത്തത്തിന് എ ഗ്രേഡ് വാങ്ങിയിട്ടുണ്ട്.
നാടകത്തിൽ പങ്കെടുക്കാവുന്നതാണ്.
നാടകം എന്റെ സ്കൂളിൽ നാടകം ഇല്ല, അതാണ്.
അതാ കഷ്ടായി. അപ്പൊ പുത്തൂർ സ്കൂളൊന്ന് കേൾക്കണേ, നമ്മുടെ ആള് പോവാണ്. അപ്പൊ ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അടുത്തവണ ഇല്ലല്ലോ.
എന്നാൽ ഇപ്പൊ ഇവിടെ കണ്ടതുണ്ടല്ലോ, ഇച്ചിരൂടെ കേറ്റി വേദിയിൽ പിടിച്ചു കഴിഞ്ഞാൽ റെഡിയാ, എ ഗ്രേഡ് റെഡി.
ഓക്കെ, അപ്പൊ thank you, thank you so much.
Thank you so much.
Yes, അപ്പോ
അപ്പൊ ഉത്തരയെ പോലെ ഒരുപാട് പേർ ഇന്നിതാ മോണോ ആക്ടിന്റെ വേദിയിലും ചവിട്ട് നാടകത്തിന്റെ വേദിയിലും കൊൽക്കളിയുടെ വേദികളിലും ഒക്കെ കയറാൻ പോകുന്നു. വലിയ എക്സൈറ്റഡ് ആയി കാണികളും ഇവിടെ ഇങ്ങനെ ഓരോ വേദികളിലേക്കായി യാത്ര ചെയ്യാൻ കാത്തു നിൽപ്പാണ് തൃശ്ശൂരിന് പുറത്ത്.
യെസ്.